എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ അല്ലേ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കാണാൻ അടിപൊളി ഒരു 1 vs 1 lone wolf match game play ആണ്. ഫസ്റ്റ് റൗണ്ടാണെങ്കിൽ ആ കൂരിപ്പിയർക്കാണെങ്കിൽ M4 എടുത്തിട്ടുണ്ട്. വേറെ ഒന്നും നോക്കുന്നില്ല, ഫ്രീ സൂട്ടനെ എറിയാൻ വേണ്ടി സെറ്റാക്കി വെച്ചു. നേരെ ക്യാൻ ചോട്ടി മണ്ടേ കയറിയപ്പോൾ അവൻ ആ ചെക്കൻ ആ ക്യാറ്റ് സൈഡിൽ ഒന്ന് ഒളിച്ചിരിപ്പുണ്ട്. ഒന്ന് തല വെള്ളിലോട്ട് ഇട്ടിരുന്ന എൻ്റെ തലക്കെട്ടറം കൊടുക്കാന്ന് വെച്ചിട്ട് ഞാൻ നിൽക്കുന്നത്. ഒന്ന് തല കാണിച്ചു, ജസ്റ്റ് നല്ലൊരു ബോട്ട് ഷോട്ട് ഇട്ട് ലാസ്റ്റ് ഒരു 132 ഹെഡ് ഷോട്ട് അടിച്ച് അവനെ ഫസ്റ്റ് നമ്മളങ്ങ് എടുത്തിട്ടുണ്ട്. അവൻ ഒളിച്ചിരുന്നിട്ട് നമ്മുടെ തലക്കെട്ട് അടിക്കാൻ നോക്കിയതാ കള്ളക്കൂരിപ്പ്. രണ്ടാമത്തെ റൗണ്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അവൻ ഇത്തവണ മിക്കവാറും അവിടെങ്ങാനും വന്നിരിക്കുവാണെങ്കിൽ അവനെ നേരത്തെ അവനുള്ള പണി ഞാൻ നേരത്തെ കൊടുത്തിരിക്കും. എന്തായാലും സംഭവം ചാടി വെളി വന്നിട്ടുണ്ട്. നോക്കപ്പോൾ ഇത്തവണ അവൻ അങ്ങോട്ട് തന്നെ വരുന്നുണ്ട്. നേരെ അതിൻ്റെ ചോട്ടി ഒന്ന് കുറിച്ച് പക്ഷേ ഒരു 150 ഹെഡ്ഷോട്ട് കൊടുത്തു. പക്ഷെ അവനാണേ ഏറ്റില്ല, റേഞ്ച് പോയെന്നോ എന്തെന്നത്. ചെക്കനാണെ നമ്മളവിടെ നിന്ന് ലോലിട്ട് കാണിക്കുന്നു. അവൻ ലോലിട്ടാണെങ്കിൽ അടുത്ത തവണ അവനുള്ള ഞാൻ പണിയും കൊടുത്തിരിക്കും, അത് വേറെ കാര്യം. അവൻ ഇമോട്ടിട്ട് നമ്മളെ പിടിക്കാൻ നോക്കിയതാ. അവൻ ആദ്യത്തെ റൗണ്ട് നമ്മളവനെ ഹെഡ്ഷോട്ട് അടിച്ചാൽ അവൻ റിവഞ്ച് എടുത്തതാന്ന് തോന്നുന്നു. എന്തായാലും അവൻ്റെ ഇമോട്ടിട്ട് ഞാനിപ്പോൾ തീർത്തു കൊടുക്കുന്നതായിരിക്കും. ചെക്കനെ ഡെസേർട്ടുകൾ എന്തോ എടുക്കാനുള്ള പരിപാടി ആയിരിക്കും. അത് തന്നെ നോക്കി പറഞ്ഞില്ല, അതിന് മുമ്പേ ഡെസേർട്ടുകൾ ചെക്കൻ എടുത്തു. എന്നാൽ ഇവൻ ഇന്നൊരു വൺ ടാപ്പ് കൊടുത്തായിരുന്നു. നേരെ പിടിച്ചൊരു വൺ ടാപ്പ് കൊടുത്തു. ഒന്നും നോക്കില്ല, നേരെ നമ്മൾ വേറെ ലെവൽ ഇമോട്ടെന്ന് വെച്ചാൽ മറ്റേ ലെവൽ ഇമോട്ടിട്ട് അവനെ കൂടെ അങ്ങ് തീർത്തിട്ടുണ്ട്. എന്തായാലും അവന് കട്ടയ്ക്കൊരു ഇമോട്ട് തിരിച്ചിട്ട് ഇവൻ ഏകദേശം മതിയായിട്ടുണ്ട്. ഒരു തവണ കൂടെ അവനെ തിരിച്ചടിയെങ്കിൽ വേറെ ലെവലായിരിക്കും. എന്തായാലും റൗട്ട് ഇറങ്ങാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവനാണെങ്കിൽ ഇപ്പം നേരെ ഞാൻ അടിക്കാൻ നോക്കി, ഫസ്റ്റ് ടൈം ലോക്കായിപ്പോയി. നേരെ അവൻ നമുക്കിട്ട് തിരിച്ചു തന്നു. പക്ഷെ ഇത്തവണ പിന്നെ അവൻ ലോലിട്ട് കാണിക്കുന്നു. അന്ന് അവൻ്റെ ലോലിടിയിൽ ഇന്നത്തോടെ നിർത്തുന്ന കാര്യമാണ്. ഒന്നും നോക്കുന്നില്ല, അടുത്ത റൗണ്ട് കിട്ടുന്ന കണ്ടു വെച്ചാൽ അവനെ പിടിക്കുക. ഒന്നൊക്കെ നേരെ AK-47 എങ്കിൽ AK-47, അത് വിട്ടിട്ടും കളിയില്ല. അതിനിടയ്ക്ക് ഗ്രോസ് എടുക്കണമെന്ന് തോന്നി. വേണ്ട, ഗ്രോസ് എടുത്താൽ ചിലപ്പോൾ അവത്തശാ ഹെഡ് കയറില്ല. ചില സമയത്ത് ഗ്രോസ് ചതിക്കും, ചിലപ്പോൾ ഒരിടത്ത് റീകോയിൽ അടിച്ച് അവിടെ തന്നെ ഇരിക്കും, കയറത്തില്ല. എന്തായാലും ഏക്ക എടുത്തിട്ടുണ്ട്. ഇന്ന് ഇവൻ്റെ തലയടിച്ച് പൊട്ടിച്ചിട്ടേ എനിക്കൊരു മനസ്സമാനം വരത്തുള്ളൂ. എന്നിട്ടൊക്കെയാണ് റേഞ്ച് 999 അടിക്കുന്നു. എന്തായാലും ഇവനെ വിട്ടൊരു കളിയില്ല. നേരെ നോക്കി നേരെ നല്ലൊരു ഹെഡ്ഷോട്ട് കൊടുത്തു. അവന് തിരിച്ചെനിക്ക് ഹെഡ്ഷോട്ടാന്ന് തോന്നുന്നു അടിച്ചേ. എന്തായാലും ഇനി അടിക്കാൻ നിന്നാൽ ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല, നമ്മുടെ റേഞ്ച് വല്ലതും ചതിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിട്ടുപോകും കളി. എന്തായാലും ഈ കളി എനിക്ക് എടുക്കേണ്ടത് തന്നെ പെട്ടെന്നൊരു മെഡിക്കറ്റ് അടിച്ചിട്ട് കയറി ചെല്ലണം. നേരെ നോക്കിയാൽ നേരെ ഫ്രീ സൂട്ടിനെടുത്ത് അവൻ്റെ ഗ്ലൂറ്റ് നേരെ ഒരു ഏറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെക്കൻ അതിനകത്തൊന്നും പേടുന്നില്ല, ആ സൈഡിൽ തന്നെ നിപ്പുണ്ട്. എന്തുവാ മോനെ എന്നെ നോക്കിയുള്ള നിപ്പാന്ന് തോന്നുന്നു. നേരെ ചെക്കനത് ആ പോറലോട്ട് ഓടുന്നു. ഒരു ഏക്കൊക്കെ ഒരു ഹെഡ്ഷോട്ട് അടിച്ച് പിന്നെ നമ്മൾ ഇമോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി അവനെ ഓരോ തവണ എപ്പോൾ പിടിക്കുന്ന അപ്പം നമ്മൾ ഇമോട്ട് ഇട്ടുകൊണ്ടിരിക്കും. പിന്നെ വിട്ടുന്ന ഒരു പ്രശ്നവുമില്ല. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. പിന്നെ ഏകദേശം 200 സബ്സ്ക്രൈബറുകൾ നമുക്ക് ആകണേ 1K എന്ന വലിയൊരു മൈൽ സ്റ്റോൺ കംപ്ലീറ്റ് ആകുന്നതായിരിക്കും. അപ്പം നിങ്ങളെക്കൊണ്ട് പറ്റുന്നത്ര ആൾക്കാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നേരെ നോക്കി ചെക്കൻ അങ്ങോട്ട് ആരെയോ വായും പൊളിച്ച് നോക്കി നിൽക്കുന്നത്. എന്തുവാടെ നീ കാണിക്കുന്നത്? നേരെ ഏക്കെ പിടിച്ചൊരു ഹെഡ്ഷോട്ട് കൊടുത്തു. അപ്പം ഞാൻ അപ്പുറം വഴി വരുമെന്ന് നോക്കിയെന്നായിരുന്നു. പാവം ചെക്കൻ കണ്ടില്ല. സത്യം പറഞ്ഞാൽ പുറകെ ചെന്ന് അടി കിട്ടി കഴിഞ്ഞപ്പോഴാണ് പുള്ളി കാണുന്നേ. പക്ഷേ ഈ റൗണ്ട് ഇവിടാണ് ഇവനൊരു പണി തരുന്നത്. കണ്ടോളാം, ഞാൻ ഇവനെ നോക്കി അങ്ങോട്ട് പോയി. പക്ഷേ ഇവൻ പുറക്കിടെ കയറി വരുന്ന കാണത്തില്ല.
നേരെ ചെക്കനത് എന്ത് കാണാൻ എടുക്കുന്ന അറിയത്തില്ല. കയറി വരുന്ന കണ്ടോണം. അത് M8 MP5 ഇരിക്കുന്നത്. കീഴിൽ കയറി വന്ന് അടിക്കുന്ന കാണത്തോല്ല സത്യം പറഞ്ഞാൽ. നേരെ എന്തും നോക്കിയിരുന്നു നേരെ ക്യാൻ്റെ അകത്തേക്കൂടെ കയറിയിട്ട് അങ്ങോട്ട് നോക്കിയത് അവനൊരു ഫ്രീസ് എറിഞ്ഞ് നേരെ സത്യം പറഞ്ഞാൽ ആ ഫ്രീസ് എറിഞ്ഞ് ഞാൻ അതോട്ട് നോക്കിക്കൊണ്ടിരുന്നു. എന്നിട്ട് ഇങ്ങോട്ട് നോക്കിയാണ്. പക്ഷേ ദട്ടം നോക്കിയോ ചെക്കൻ ദേ തൊട്ട് പുറകെ നേരെ M8 അടി അടിക്കാൻ അവനെ പറ്റുള്ളൂ. പക്ഷേ അവൻ നമ്മളെ അടിച്ച് താഴെട്ടിട്ട് പോയി. പക്ഷേ ഇത്തവണ അവൻ നേരെ നിന്ന് കാണിച്ചുള്ളൂ, ഇമോട്ടൊന്നും ഇട്ടില്ല. എന്തായാലും രണ്ട് തവണ അടുപ്പിച്ച് ഇമോട്ട് ഇട്ട് കാണിച്ചോണ്ടിരിക്കാൻ ഇത്തവണ ഇമോട്ട് ഇടാഞ്ഞേ. എന്നാലും ഇത്തവണ നോക്കിയിട്ടേ കയറത്തുള്ളൂ. അവൻ എങ്ങനെ പുറകിക്കണമെന്നൊന്നും ഒരു പിടിയില്ല. മിക്കവാറും ഇത്തവണ ഞാൻ എന്നെ മണ്ടനാക്കാൻ വേണ്ടി അവൻ പുറകിടെ വരാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ നേരെ മേപ്പോട്ട് കൊടുത്ത പോലെ കാണിച്ച് തിരിഞ്ഞ് പുറകോട്ട് കയറി. ഒന്നും നോക്കില്ല, നേരെയൊക്കെ ചെക്ക ദേ കയറി നേരെ എമ്മറ്റിക്കിട്ട് നേരെ ഒരു വണ്ടി വെച്ചിരുന്നു. നല്ല അടിപൊളി ഡാമേജ് ഹെഡ് ഷോട്ട് ആണെങ്കിലും അവന് കിട്ടിയിട്ടുണ്ട്. എന്തായാലും അവൻ കില്ലായില്ല. എനിക്കൊന്ന് വൂൾഫറ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. അതാ തോന്നുന്നു ഇത്ര പാട്. അവൻ നേരെ വൂക്കം അങ്ങോട്ട് സൈഡിലോട്ട് വലിയുന്നു. HP ആണെങ്കിൽ ഇച്ചിരിയേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഒരു മെഡിക്കറ്റ് കൂടി അടിക്കാനുള്ള സമയം കിട്ടുന്നില്ല. നേരെ നോക്കുന്ന ചെക്കൻ ചാടി ഇറങ്ങുന്നു. അവനെ രണ്ടാമതും കൂടെ അടിച്ച് താഴോട്ടങ്ങ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ബുയി അടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഗൈസ്. അപ്പം ഇതിലും നല്ലൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ ഗൈസ്.